നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഒരു അഭിമുഖത്തിനിടയിൽ തന്നെ ഏറ്റവും സ്വാധീനിച്ച സിനിമയെക്കുറിച്ചും നടനെക്കുറിച്ചുമൊക്കെ വെളിപ്പെടുത്തുകയാണ് ഫഹദ് ഫാസിൽ. സിനിമയെക്കുറിച്ച് അഭിമുഖങ്ങളിൽ സംസാരിക്കാൻ അത്ര താല്പര്യമില്ലാത്തയാളാണ് ഫഹദ്. പക്ഷേ വല്ലപ്പോഴുമൊക്കെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ഫഹദിന് ഇഷ്ടമാണ്. ഫഹദിനെ ഏറ്റവും അധികം സ്വാധീനിച്ച Malayalam Cinema തൂവാനത്തുമ്പികളാണത്രേ. അതുപോലെ തന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച സിനിമകളെന്ന് ഫഹദ് പറഞ്ഞിട്ടുള്ളത് രണ്ട് ചിത്രങ്ങളെക്കുറിച്ചാണ്. 1988-ൽ പുറത്തിറങ്ങിയ വിഖ്യാത ഇറ്റാലിയൻ ചിത്രം പാരഡിസോയും 2000-ൽ പുറത്തിറങ്ങിയ മെക്സിക്കൻ ചിത്രം അമോറസ് പെരോസുമാണ് ആ ചിത്രങ്ങൾ. അതുപോലെ തനിക്ക് ഏറെ പ്രചോദനം നൽകിയ നടൻ ഇർഫാൻ ഖാനാണെന്നും ഫഹദ് പറഞ്ഞിട്ടുണ്ട്. തന്റെ ആദ്യ cinema പരാജയപ്പെട്ട സമയത്ത് തുടർ പഠനത്തിനായി അമേരിക്കയിലേക്ക് പോയ ഫഹദ് അക്കാലത്താണ് ഇർഫാൻ ഖാന്റെ ചിത്രങ്ങൾ ധാരാളമായി കാണുന്നതും അതിൽ നിന്നൊക്കെ പ്രചോദനം ലഭിക്കുന്നതും. ഫഹദിനെ സ്വാധീനിച്ചതുപോലെ നിരവധി ആളുകളാണ് തൂവാനത്തുമ്പികൾ എന്ന പത്മരാജൻ ചിത്രത്തെ നെഞ്ചിലേറ്റിയിട്ടുള്ളത്. 1987-ൽ പുറത്തിറങ്ങിയ ചിത്രം mohanlal ഇന്റെ എക്കാലത്തെയും ജനപ്രിയ ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണ്.